എല്ലാരും ഫ്രണ്ടിലോട്ടൊന്ന്.
അണ്ണാ റിക്രൂട്ട്മെന്റ് നടത്തണ്ട, ഇതിപ്പോ നോക്കണ്ട.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. ഗ്യാങ് ഹൗസിനകത്ത് T V all
അണ്ണാ ഇവനാണ് ഇന്ന് പൃഥ്വിരാജാണ് ടിവിയുടെ കക്കൂസ് ചെയ്തത്.
എടാ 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 ദേവി ദേവി ഇഗ്നോർ ചെയ്തേ. ഗ്യാങ് എന്റെ എന്റെ കോൾ കേക്ക്. ഗ്യാങ് ഹൗസിനകത്ത് വാ. വാതൊക്കെ വെച്ച് മാത്രമല്ല റിക്രൂട്ട്മെന്റ് ചെയ്യാൻ അറിയാവുന്നത്, അല്ലാതെ റിക്രൂട്ട്മെന്റ് ചെയ്യാൻ അറിയാം. രായ കോള് പറയുമ്പോൾ വിളിച്ചോണ്ട് അകത്തോട്ട് വന്നാൽ മതി ഇന്ന്. ബാക്കി അവന്മാരെ ഞാൻ ഗേറ്റിന്റെ അവിടെ ഞാൻ കയറ്റിക്കോളാം. അകത്ത് വാ, അകത്ത് വാ. ഗ്യാങ് ഹൗസിനകത്ത് അടിക്കാൻ ധൈര്യമുള്ളവനാണെങ്കിൽ ഇത് കയറി വരട്ടെ.
അണ്ണാണ് പൃഥ്വിരാജാണ് കക്കൂസ് ചെയ്തത്. ടിവിയുടെ കക്കൂസ് ചെയ്തവനാണെന്നാ കൊണയടിക്കുന്നത്.
இருக்குது இது அஞ்சு மிட்டாயா? அஞ்சு மிட்டாயா?
ഒറ്റയ്ക്ക് വലിക്കണം കേട്ടാ. നമ്മളിനി റൂൾസ് ഒക്കെ നോക്കി നല്ല നല്ല പയ്യൻ പറയണം.
നീ വൈകിട്ട് നീ വൈകിട്ടില്ലായിരുന്നല്ലേ?
കക്കൂസ് തേർട്ടി ഫോർ.
എല്ലാരും വെറുതെ ഓടി കളിക്കാതെ എല്ലാരും പ്രോപ്പർ ആയിട്ട് ഇരിക്കും, ഇരിക്കല്ല അവരുടെ ഇരിക്കും.
ഞാൻ മുള്ളാൻ പോയപ്പോ നമ്മളെ കക്കൂസ് തെളിഞ്ഞിരിക്കണ്.
അല്ല, അതെ അത് അവൻ പൃഥ്വിരാജ് തന്നെ കഴുകിയതാടാ. അതിന്റെ വിഷമമാണ് അത്.
കക്കൂസ് പറഞ്ഞാലും നല്ല വൃത്തിയായിട്ടിരിക്കണത്.
തെളിഞ്ഞിരിക്കണല്ലോ. സത്യം.
സത്യം, സത്യം, സത്യം.
അണ്ണനാ സ്വർഗ്ഗരാജ്യത്ത് വന്നിട്ട് ആർ തേർട്ടി ഫോറിലെ മെമ്പേഴ്സ് ആണ് ഫസ്റ്റ് വന്ന് നമ്മുടെ കക്കൂസ് ചെയ്യാൻ അവസരം കിട്ടിയത്.
ക്ലോസറ്റ് ഒക്കെ ഉണ്ടോ വെട്ടിത്തിളങ്ങുന്നേ? ഇത് പൃഥ്വിരാജാണ്, പൃഥ്വിരാജാണ് ഇതിന്റെ മെയിൻ.
അബ്ബാസിന് ശേഷം സുകുമാരൻ.
പുള്ളി നല്ല നല്ലൊരു നല്ലൊരു നല്ല- നല്ലൊരു ഇതാണ് സത്യം പറഞ്ഞാൽ. അതൊക്കെ കക്കൂസൊക്കെ തിളങ്ങി വൃത്തി.
ഓ നമ്മളെന്ത് കയറോടാ വിളിച്ചത്? പൃഥ്വിന്നാണ് നമ്മൾ വിളിച്ചത്, പൃഥ്വി.
ഞാൻ അവന്റെ അടുത്ത് എമ്പുരാന്റെ സ്ക്രിപ്റ്റ് ഒക്കെ ചോദിച്ച്.
ന്യൂ
അഭിനയം പോരാ, അഭിനയം പോരാ പക്ഷേ.
എല്ലാരും വന്നു, എല്ലാരും വന്നു.
ബാല, ആ കാലൊന്നും എടുത്ത് മാറ്റിക്കേ ബാല.
അവിടെ ഞാൻ ഇപ്പൊ എവിടെ ഇരിക്കുന്നേ?
ന്യൂ അബ്ബാസ് ഇൻ ടൗൺ എന്ന്.
സുഖു ആർ തേർട്ടി ഫോർ.
വിൻസെന്റ് ചെറിയ ഈഗോ ഒക്കെ അടിച്ചേട്ടാ, വിൻസെന്റ് ചെറിയ ഈഗോ ഒക്കെ അടിച്ച്.
അത് പിന്നെ ഇത്രയും വർഷം ഹോൾഡ് ചെയ്തൊരു പൊസിഷൻ വേറൊരാൾ കൊണ്ടുപോകുമ്പോ ഈഗോ അടിക്കായിരിക്കും പിന്നെ.
ഈഗോ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇറ്റാച്ചി കൊട്ട കൊണക്കല്ലേ നീ എന്ന് പൃഥ്വിരാജ് സുകുമാരൻ. ഉം, പിന്നെ അവന് മാത്രം കൊണക്കല്ല. ഒന്ന് തിരിച്ചിടണ്ട, തിരിച്ചിടല്ലേ. ഞാൻ ഒരു കാര്യം പറയാം. ഞാനൊരു കാര്യം പറയാം, ഗ്യാങ് ചാറ്റിൽ ഒരു അക്ഷരം ഇട്ടേക്കരുത്, ഒരുത്തനും ഒരാൾ പോലും ഇടരുത്. ഇപ്പോഴേ പറഞ്ഞേക്കാം, ഒന്നും മിണ്ടണ്ട. കുറച്ചു നേരം അവിടെ ഇരുന്നോട്ടെ, അവനിരുന്ന് കരയട്ടെ. നല്ല ഇ- ഇന്നലെ വീണു, മെനഞ്ഞാന്ന് വീണു, ഇതിനു മുമ്പ് നമ്മളൊരു ദിവസം ഫുൾ വൈപ്പ് ആക്കി, അതിന്റെ എല്ലാം ഉണ്ട്. അന്ന് കണ്ടന്റ് കിട്ടിയതിന്റെ മറ്റേ ഇതാണ് പയ്യന്മാർക്ക്. അന്ന് തൊട്ടേ എങ്ങ് ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ നല്ലതുപോലെ. പക്ഷെ നമ്മൾ ഇതുവരെ പോയി തല വെച്ച് കൊടുക്കാത്തോണ്ടാണ്.
ഒരു
ആ സംഭവം ഇവന്മാര് ഇവന്മാര് വാറൊന്നും അടിക്കാൻ ഇനി വരുമല്ലോ അണ്ണാ. ഇവന്മാര് മറ്റേ നമ്മളെ ഇനി തിരിച്ച് റിവഞ്ച് എടുക്കാൻ നോക്കും, അതിനുവേണ്ടി നടക്കും കുറച്ച് ദിവസം.
അല്ല അല്ല അല്ല, ഞാൻ ഞാനൊരു കാര്യം നോക്കി ട്രൈ നോക്കി ട്രൈ എടാ നമ്മുടെ ചന്ദ്രബോസിനെ നൈസായിട്ട് കൊണ്ടുപോയി കേട്ടാ.
കൊണ്ടേ കൊണ്ടേ ആളെ
ആളെ കൊണ്ട് കൊണ്ട്.
ചന്ദ്രബോസിനെ ജസ്റ്റ് അവിടെ അവിടെ ഒരു കുറച്ച് malayalm ഭാഷ സംസാരിച്ചതിന് ആ, ചന്ദ്രബോസിനെ നൈസായിട്ട് ഇവിടുത്തെ ദൈവങ്ങൾ കൊണ്ടുപോയി.
ദൈവങ്ങൾ
ഇനിയിപ്പോ ഇനി ആ, ഇനി ആ പയ്യനെ ഇനി ഒരു മൂന്ന് ദിവസത്തേക്ക് ഇങ്ങോട്ട് നോക്കാം.
വരൂലേ?
ആള് കൺവിൻസ് ചെയ്യണം അഡ്മിൻസ്
എടാ ഞാൻ വീട്ടിലെത്തി, വീട്ടിലെത്തോ.
ആൾ അഡ്മിൻസിനെ കൺവിൻസ് ചെയ്യണം ഇപ്പൊ.
ഓക്കെ.
സ്നൈപ്പേ
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, വേറൊരു ഐഡിയ ഉണ്ട് ഗൈസ്, ഗൈസ് വേറൊരു ഐഡിയ ഉണ്ട്. ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇപ്പൊ ഇപ്പൊ എനിക്ക് സാറ്റലൈറ്റിൽ നിന്ന് കിട്ടിയ ഐഡിയ, നമുക്കെല്ലാം മറ്റേ തക്കുടുവാവ അധോലോകത്തിന്റെ ലോഗോടെ അവിടെ പോയി നിൽക്കാം, എന്നിട്ട് ആ മേളിൽ നിന്ന് നടന്നിറങ്ങി വരാം.
ഓ set set set.
Thank you thank you. അതാരാണ് പറഞ്ഞത്? പേരെന്തായിരുന്നു പേരെന്തായിരുന്നു? Siddharth bro. Siddharth bro idea ആണ്. Thank you for the idea. You വീണടാ, ഞാനാ ഇവിടുന്ന് കേറാൻ. ഞാൻ തന്നെ ഞാൻ തന്നെ.
ഓ
വഴിയാണോ അത്?
അല്ല അല്ല, ഇങ്ങ് വാ ഇങ്ങ് വാ, ലോഗോടെ ടിപ്പിലോ ലോഗോടെ ടിപ്പിലോ ലോഗോടെ ടിപ്പിലോ എല്ലാരും ഇവിടെ നേരം നിന്നു, ഇവിടെ നേരം നിന്നു.
അവന്റെ അടുത്ത് പോകാൻ പറയടാ, സെക്യൂരിറ്റി അടുത്ത്, ഇല്ലെങ്കിൽ അവന്മാര് വന്ന് ചുമ്മാ
പറഞ്ഞെണ്ണ ഞാൻ ഓൾറെഡി അവൻ പോകണില്ല.
ഇവിടെ നിക്കണേ.
വാ വാ വാ, എല്ലാരും നേരെ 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 നിൽക്ക്, നേരെ നിൽക്ക്. ഒരു ഒറ്റ സ്ട്രൈറ്റ് ലൈൻ, സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് നിൽക്ക്, സ്ട്രൈറ്റ് ലൈൻ ആയിട്ട് നിൽക്ക്, സ്ട്രൈറ്റ് ലൈൻ.
ഓ
ഇതാരാ വില്ലണ്ണനാണിത്?
പലകറ്
പുലാന്റെ അപ്പുറത്ത് നിൽക്കുന്ന.
ഓ അതെ അതെ അതെ.
അറബി ആരാ? അറബി.
ആ
അത് ഹബീബി.
വില്ലൻ ബ്രോ വന്നോ? വില്ലൻ ബ്രോ വന്നോ?
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഓ വില്ലൻ ദാസ്.
ചന്ദ്രബോസല്ലേ കേറി പോയാ?
ചന്ദ്രബോസ് വന്നു, ചന്ദ്രബോസ്.
ചന്ദ്രബോസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
അഡ്മിൻസിനെ കൺവിൻസ് ചെയ്തേട്ടാ, അഡ്മിൻസിനെ കൺവിൻസ് ചെയ്ത്.
ആള് വന്ന് ആളവിടെ വന്ന്
എടാ, രായ രായ രായ, സെക്യൂരിറ്റി എടുത്ത് ഉള്ളിൽ ഉള്ളിൽ കയറാൻ പറയടാ. ഗ്യാങ് ഹൗസിനകത്ത് കയറിക്കോളാൻ പറ സെക്യൂരിറ്റി എടുത്ത്.
അവരിവിടുന്ന് പോയണ്ണാ.
ആണോ? Okay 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 okay.
ഞാൻ അങ്ങോട്ട് ഇവിടെ നിൽക്കണ്ട, അന്ന് അങ്ങോട്ട് വരാൻ പറ, അങ്ങോട്ട് വരാൻ പറ.
കണ്ണാപ്പി ഓടുകൊണ്ടാണ്.
വണ്ടിയൊക്കെ ബാക്കിൽ കൊണ്ടിട്ട്
ചന്ദ്ര, ഞാനൊരു കാര്യം പറയട്ടെ, ഭയങ്കര ഇമ്മച്ചുവർ കോ ലീഡർ കേട്ടോ, ഭയങ്കര ഇമ്മച്ചുവർ. പെട്ടെന്ന് കയറി ചൂടാവുന്നു, ചീത്ത വിളിക്കുന്നു, ഇതൊക്കെ കുറയ്ക്കണേ, ഇതൊക്കെ കുറയ്ക്കണേ. നിനക്ക് ഏറ്റവും കൂടുതൽ നീ മറ്റേ സി ബി എസ് ഇ ചിട്ട ഇഷ്ടപ്പെട്ട് സ്കൈയുടെ കൂടെ വളർന്നവനാ. നിന്റെ വായിന്നൊക്കെ ഇങ്ങനെ വരുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും പറ്റണില്ല.
അത്ഭുതം അത്ഭുതം കേട്ടോ.
അത്ഭുതം തന്നെ,
സി ബി എസ് ഇ കേരളത്തിലോട്ട് മാറിയപ്പോഴുള്ള മാറ്റങ്ങളാണ്.
പഠിച്ചത് സി ബി എസ് സ്കൂളിലാണ്.
ഞാൻ കാര്യം പറയട്ടെ, സിറ്റിയിൽ കേറിയ സിറ്റിയിൽ ഇന്ന് കാല് കുത്തിയ നേരം തൊട്ട് തുടങ്ങിയാണ് അവന്റെ അമ്പി കളി. അവൻ അവൻ ഒരിക്കൽ അവൻ നിക്കലോട്ട് വേണം ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിൽ വരുന്നു. പിന്നെ മറ്റേ പെരിയ അവന്റെ
സരക്ക് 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 എവിടെ? സരക്ക് സരക്ക്
അത് അത് സരക്കല്ല അത്.
എടാ, സരക്ക് ഇപ്പുറത്ത് നിന്ന്, അടുത്ത് ഇവിടെ നിക്ക്, ഇവിടെ ഇവിടെ നിക്ക്.
നേരത്തെ ബുള്ളറ്റ് ആയിരുന്നു.
അത് ബുള്ളറ്റ് ആയിരുന്നു അത്.
ആ, നേരത്തെ ബുള്ളറ്റ് ആയിരുന്നു.
അടികിട്ടുന്ന ഒരു അടി കൊണ്ട് മാറി.
ഏഹ്. അപ്പം ഗൈസ്, അപ്പം നമുക്ക് റിക്രൂട്ട്മെന്റിലേക്ക് കടക്കാം. റിക്രൂട്ട്മെന്റ് എന്ന് പറയുമ്പോ സെക്യൂരിറ്റീസ് വരും, സെക്യൂരിറ്റീസ്. ആ അപ്പൊ
ഉത്തരവാദിത്തമുള്ള രണ്ട് സെക്യൂരിറ്റി.
അതെ അതെ റിക്രൂട്ട്മെന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ മെയിൻ ആയിട്ട് നമ്മുടെ ലൈനപ്പിൽ നിന്ന് ഇനാക്ടിവിറ്റി കാരണം ഒരാളെയും, പിന്നെ സ്പീഡിന്റെ കാര്യം ഓൾറെഡി എല്ലാവർക്കും അറിയാമല്ലോ, അവൻ പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ആ, അതുകൊണ്ട് അവനും കുറച്ച് നാൾ ആക്റ്റീവ് ആകാൻ പറ്റത്തില്ല. പിന്നെ ഇനാക്റ്റീവ് ആയ ഒരാളെ, അങ്ങനെ ദാമു കുറച്ച് നാളായിട്ട് ഇനാക്റ്റീവ് ആണ്, അവൻ തിരിച്ചു വരട്ടെ. അപ്പോൾ ഇനാക്റ്റീവ് ആയ രണ്ടുപേർക്ക് പകരമായിട്ട് നമ്മൾ രണ്ട് ആ, പുതിയ റിക്രൂട്ട്മെന്റ്സ് എടുത്തിട്ടുണ്ട്. ആൻഡ് ഈ രണ്ട് റിക്രൂട്ട്മെന്റും പ്യുവർ ഗൺ പവർ ബേസ്ഡ് ആണ്. ആൻഡ് ഇതൊരു R P R P G തന്നെ പറഞ്ഞില്ലേ, നമുക്ക് അങ്ങനെ ഇതുവരെ അത് കഴിഞ്ഞിട്ട് ആരെയും അങ്ങനെ തോന്നിയിട്ടില്ല വലുതായിട്ട്, അങ്ങനെ അധികം ആരെയും കണ്ടുപിടിച്ചിട്ടുമില്ല. ആൻഡ് കുറച്ച് സജഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്, നമ്മളത് ഫ്യൂച്ചറിൽ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. ആൻഡ് അപ്പോൾ നമുക്ക് രണ്ട് റിക്രൂട്ട്മെന്റ് ആണ്. അപ്പോൾ ഈ ഈ റിക്രൂട്ട്മെന്റ് ഞാൻ പറഞ്ഞല്ലോ, proper gun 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 power ബേസിസിലും അതുപോലെ തന്നെ ആക്ടിവിറ്റി ബേസിസിലുമാണ് ഈ രണ്ട് റിക്രൂട്ട്മെന്റ് എടുത്തേക്കുന്നത്. ഇവർ ആക്റ്റീവ് അല്ലെന്ന് കാണുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ പറയാം, നമ്മൾ അപ്പം തന്നെ കിണ്ടുന്നതായിരിക്കും. അത് അവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് റിക്രൂട്ട്മെന്റ് വിളിക്കാം. And the first recruitment is, I am welcoming Samrajyam Savage to T V A as T V A Savage. Welcome to T V A. പറഞ്ഞോട്.
ആ വരുന്നുണ്ട്.
എത്ര സന്തോഷമില്ല.
അഭിനയിച്ച് അഭിനയിച്ച് മെഴുകുക.
കരഞ്ഞോണ്ടാ പറയുന്നത്, കരഞ്ഞോണ്ടാ പറയുന്നത്. ഫസ്റ്റ് ടൈം വിളിച്ചാണ്.
അല്ല, ആദ്യം ഓതൊക്കെ നമ്മള് മറ്റേ സന്തോഷത്തോടെ ഇതിന് ഹേ എന്തിനാ?
Welcome bro, welcome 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 welcome. No one can replace.
ആളില്ല, ആള് ആള്
ആളില്ല, ആളില്ല.
ആത്മാവിനാണ് വിളിച്ചത്.
ഞാൻ ഒരു കാര്യം പറയാം, ഇവിടെ ദാമുനെ റീപ്ലേസ് ദാമു ഇനാക്റ്റീവ് ആയതുകൊണ്ടാണ്
എടാ, താഴെ താഴെ താഴെ.
സാമ്രാജ്യം
ദാമുനെ റീപ്ലേസ് ചെയ്യുന്നതല്ല, ദാമു ആക്റ്റീവ് ആയ അവൻ അവനെ തിരിച്ച് ലൈനപ്പിൽ.
ഇതാര് കൂടെ ഇരുന്നത്?
കളർ രണ്ടെണ്ണം, പിങ്ക് റെഡല്ല.
ഇതാരാണ്?
സാവേജ്.
എടാ സാവേജ്, ഹലോ.
ഓ
അപ്പൊ welcome to welcome to T V.
എന്തിനാ?
അതല്ല സൗണ്ട്.
സാധാരണ നമ്മള് ഇങ്ങനെയല്ല റിക്രൂട്ട്മെന്റ് എടുക്കാറുള്ളത്. അപ്പൊ ഇന്നൊരു സാഹചര്യം, വെളിയിലൊരു അടി പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, വെളിയിൽ നിന്ന് റിക്രൂട്ട്മെന്റ് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ആ, ഇ- ഇ- ഇങ്ങനത്തെ ഒരു അവ- ഇത് ചെയ്യുന്നത്. പിന്നെ ഇപ്പൊ മുടിക്ക് കോപ്പിറൈറ്റ് എന്ന് പറഞ്ഞ ഇവിടെ കുറച്ചന്മാര് വരും കേട്ടോ. വെള്ളമുടി, വെള്ളമുടി ഈഗോ അടിച്ച് ചിലന്മാർക്ക് നിന്നെ കണ്ടപ്പോ തന്നെ ഈഗോ അടിച്ച് ഏ, മുടി മുടിയുടെ കളറൊക്കെ കണ്ടപ്പോ. അപ്പൊ എനിവേ എടാ, welcome to T V A. And അറിയാലോ, നമ്മളൊരു ആക്ടിവിറ്റി ബേസിസ് റിക്രൂട്ട്മെന്റ് ആണ്. And be active. ആ, അപ്പൊ ആക്റ്റീവ് ആയിട്ടിരിക്കണം. എടാ ഫ്ലഫിയുടെ ഒരു voice ന്റെ ഒരു ഇത് ഇതുണ്ടല്ലേ?
ഇത്രയും ഭാവമായിരുന്നു. ഇത്രയും ഇത്രയും ഭാവമായിരുന്നു സംശയം, ഇത്രയും ഭാവമാരെ കൊണ്ടാ.
ഓ സത്യമല്ലേ?
കണ്ണാപ്പി നീ മിണ്ടല്ലേ, നീ മിണ്ടല്ലേ, നീ നീ മിണ്ടല്ലേ. ആ ആ.
അല്ല, ഞാൻ- ഞാൻ പറഞ്ഞ തമാശ, നീ പറയുമ്പോൾ വേറെ വേണ്ട വേണ്ട.
ഓക്കെ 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 ഓക്കെ. അപ്പൊ anyway welcome to welcome welcome to stream, welcome to T V. എടാ നിനക്ക് അവരുടെ കൂടെ വിളിക്കാം, ഒരാളെയും കൂടെ വിളിക്കാനുണ്ട് എനിക്ക്.
ഓക്കെ ഓക്കെ.
നീ ഫാമിലിയിലോട്ട് ജോയിൻ ചെയ്തോ.
കുട്ടാ വാ, കേ- കേറി വാടാ കുട്ടാ.
അടുത്തോട്ട് അടുത്തോട്ട്.
ഓ ചുമ്മാ ചുമ്മാ വാ.
എന്നെ ഇതുപോലെ വിളിച്ച് എനിക്ക് ഓർമ്മയുണ്ട് കണ്ണാ.
ഇ- ഇതുപോലെ ഇതുപോലെയാണ് നിന്നെ വിളിച്ചത്.
സോ ആദ്യത്തെ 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 റിക്രൂട്ട്മെന്റ് ആദ്യത്തെ റിക്രൂട്ട്മെന്റ് കഴിഞ്ഞു.
കഴിഞ്ഞിട്ട് പരിചയപ്പെടാം. ഇത് കഴിഞ്ഞിട്ട് പരിചയപ്പെടാം.
അപ്പം ആദ്യത്തെ റിക്രൂട്ട്മെന്റ് എല്ലാവരും മനസ്സിലായല്ലോ. ഇനിയിപ്പോ ര- രണ്ടാമത്തെ റിക്രൂട്ട്മെന്റിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാമത്തെ റിക്രൂട്ട്മെന്റ് രണ്ടാമത്തെ റിക്രൂട്ട്മെന്റ് എന്ന് പറയണ, എടാ കറേട്ടറാ, ഇത് സമയം എന്താ സുനിമോനെ?
ഫസ്റ്റ് കാർ ഒതുക്കി, രണ്ടാമത്തെ കാർ.
ഇപ്പഴേ അവൻ അവിടെ അരപ്പിച്ചു തുടങ്ങി.
അപ്പൊ ആ- ആദ്യത്തെ റിക്രൂട്ട്മെന്റ് നമ്മള് സാമ്രാജ്യത്തിൽ നിന്നാണ് എടുത്തത് കൊണ്ട് രണ്ടാമത്തെ റിക്രൂട്ട്മെന്റും നമ്മൾ സാമ്രാജ്യത്തിൽ നിന്ന് തന്നെ എടുക്കുകയാണ്. വി are welcoming സാമ്രാജ്യം Maddy Kindi, Maddy Kindi to T V.
Welcome Kindi, welcome Kindi.
Welcome brother. മതി മതി മതി, നിർത്ത്, നിർത്ത്, നിർത്ത്.
ഇറ്റാച്ചിയുടെ അതേ മുടി കേട്ടോ, ഇറ്റാച്ചിയുടെ അതേ മുടി.
അലക്കാതെ, അലക്കാതെ.
ബുള്ളറ്റിന്റെ നിക്കറും.
അപ്പൊ Maddy Kindi, welcome to the stream, welcome to T V. അപ്പൊ ഞാൻ അറിയാതെ എന്റെ വായിന്ന് തന്നെ ടി വിയെ കിണ്ടിന്ന് ഞാൻ അറിയാതെ പറഞ്ഞു പോകണം. ഇനിയിപ്പോ നിന്നെ അങ്ങനെ തന്നെ ആയിരിക്കും.
പേരതാണ്, അതാണ് നിന്റെ ഐഡന്റിറ്റി. എടാ, അലക്ക.
അപ്പൊ അപ്പൊ അവൻ വന്നപ്പോ എന്നോട് പറഞ്ഞത് അതിലും വൃത്തികെട്ട പേരാ. വേണ്ട വേണ്ട.
പറയല്ലേ പറഞ്ഞു പട്ടി.
വിളിച്ച്
ഓൾറെഡി ഒരു വെള്ളച്ചന്തി ഉണ്ട്, അത് അടിയാവും.
എടാ അപ്പൊ അപ്പൊ welcome എടാ, welcome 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 to T V.
Welcome welcome
Welcome bro.
Welcome.
Oh thank you thank you.
South theatre, south theatre ആണോ പറയുന്നത്?
എടാ കെവിനെ മൈക്ക് ഒന്ന് യൂസ് ചെയ്തേ, കെവിനെ മൈക്ക് ഒന്ന് യൂസ് ചെയ്തേ.
ഹലോ ഹലോ അണ്ണാ, ഞാൻ ഞാൻ
ഓ അയ്യോ.
ആ, അപ്പൊ അപ്പൊ എനിവേ എടാ welcome welcome. ഇതാണ് നമ്മൾ സാറിന് ഇങ്ങനെയല്ല റിക്രൂട്ട്മെന്റ് ചെയ്യണം അറിയാലോ. ഞങ്ങള് വെളിയിൽ വെച്ചാണ്, വെളിയിലൊരു ചെറിയൊരു അടി നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മള് ഇ- ഇവിടെ ഇവിടെ വെച്ച് ചെയ്യണത്. അപ്പൊ എന്തായാലും
ബ്രേക്ക് ബ്രേക്ക്.
എടാ, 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 സംസാരിക്കാതെടാ.
ബ്രേക്ക് ആണോ? പി എൽ പത്തായല്ലോ, പി എൽ പത്തായല്ലോ, ബ്രേക്ക് ആണോ?
അണ്ണാ അണ്ണാ അണ്ണന്റെ വോയിസ് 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 ബ്രേക്ക്.
എന്താ ഇങ്ങനെ നിക്കണ നീയൊക്കെ?
എടാ ഞാൻ മാത്രം ഞാൻ മാത്രമാണോ പോയത് ഗൈസ്? ഞാൻ മാത്രമാണോ പോയത്? അതോ എല്ലാരും പോയോ? എനിവേ എടാ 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 കണ്ണാപ്പി, ഞാനൊരു കാര്യം പറയാം ബ്രോ. ഇവിടെ ഹൈറാർക്കി എന്ന് പറഞ്ഞാൽ രണ്ടുപേരെടുത്തും കേട്ടാ.
ആ.
ഇവിടെ ഹൈറാർക്കി എന്ന് പറഞ്ഞാൽ ലീഡർ കോ ലീഡർ, അതിന്റെ താഴോട്ട് വേറെ ആരും ഇല്ല.
ബാക്കി എല്ലാരും അത് കഴിഞ്ഞാ പിന്നെ വള്ളി ടീംസ്.
അത് കഴിഞ്ഞാ പിന്നെ
അത് കഴിഞ്ഞ്
അത് കഴിഞ്ഞാ പിന്നെ നമ്മളാ.
അങ്ങനെ വള്ളിക്കുന്നൻ ടീമൊന്നും ഇവിടെ ഒന്നുമില്ല ബ്രോ, ഒന്നുമില്ല ഒന്നുമില്ല. ആ, രണ്ടിടത്തും നിങ്ങളുടെ രണ്ടുപേർത്തും പറയാണ് വള്ളി എന്ന് പറയുന്നത് വള്ളി ടീം പുള്ളി ടീം ഒന്നും ഇവിടെ ഇല്ല.
ഓജി.
ഇവന്മാരൊക്കെ ഇവ- ഇവന്മാരൊക്കെ ഇവന്മാരൊക്കെ നോർമൽ ഇവിടുത്തെ മെമ്പേഴ്സ് പോലെ ഉള്ളൂ, അതുപോലെ ഉള്ളൂ. ഇവിടെ വേ- ബാക്കി ആരെയും റെസ്പെക്ട് കൊടുക്കേണ്ടത് മറ്റേ ഇതൊന്നും അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇവന്മാരെന്തെങ്കിലും വന്ന് കൊണ പറഞ്ഞാൽ തിരിച്ച് പറഞ്ഞു വിട്ടേക്കണം കേട്ടാ.
ഞങ്ങളുടെ അണ്ണനാ, ഞങ്ങളുടെ അണ്ണ, ഞങ്ങളുടെ
ആ പിന്നെ ആ ലീഡർ കോ ലീഡർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാബു ഉണ്ട്. ബാബു വന്നു കഴിഞ്ഞാൽ ബാബു ബാബുവിനും ആ ഒരു നമ്മളിപ്പം ആ, ഒരു അൺഡിക്ലെയർഡ് കോ ലീഡർ എന്ന് പറയൂലേ, ആ എ- എന്നുള്ള ഒരു ഇതുണ്ട്. പിന്നെ നമ്മുടെ പ്രായം വെച്ച് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും മൂത്തൊരു മനുഷ്യനാണ്, പത്തറുപത് വയസ്സായി.
ആ, വില്ലൻ ദാസ്,
അപ്പൊ ആ പ്രായത്തിന്റെ ബഹുമാനം പുള്ളിക്ക് കൊടുക്കണം.
അണ്ണാ പിത്തൽജി പിത്തൽജി പിത്തൽജി
പിത്തൽജി പിന്നെ സ്ലോട്ടിന് സ്ലോട്ടിന് വെളിയിലാണ്, മെന്നി സ്ലോട്ടിന് വെളിയിലാണ്. അവരുകൊണ്ട് അവരെ സിറ്റി കാണത്തില്ല. അതുകൊണ്ടാണ് അവരുടെ പേര്
പ്രായത്തിന്റെ ഇലയുടെ പേര് ഇല
അതായത് മെന്നി മെന്നി അഥവാ ആണ്ടിലൊരിക്കൽ വരുവാണെന്നുണ്ടെങ്കിൽ മെന്നി മെന്നി മെന്നിക്കും അതുപോലെ മെന്നിയും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ക- പിത്തൽജി ഉണ്ട്. ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നമ്മുടെ പ്രായത്തിന് മൂത്ത ആൾക്കാരാണ് നമ്മളെക്കാളൊക്കെ. നമ്മളിപ്പോ യങ്സ്റ്റേഴ്സ് സംസാരിക്കുന്ന പോലല്ല, അവർക്ക് അവർ വരുമ്പോൾ ഒരു പ്രത്യേക സ്പേസ് നമ്മൾ അവർക്കായിട്ട് കൊടുക്കും. അപ്പൊ ഈ വില്ലൻദാസ് ഒക്കെ അവരോട് ജോയിൻ ചെയ്യും. അപ്പൊ അവര് നമ്മുടെ കൂട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ നല്ല ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്. മനസ്സിലായോ? ആ അപ്പൊ ആ, അപ്പൊ അത് അതൊന്ന് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. Be active. ഇനിയിപ്പോ എത്ര ദിവസം കഴിഞ്ഞാലാണ് സിറ്റുവേഷൻ എടുക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക്?
അല്ല, ഞങ്ങൾക്കിപ്പോ തന്നെ
അവർക്ക് ഇപ്പത്തെ ഇപ്പൊ അടിപ്പാടി വിട്ടാണ് ഇപ്പൊ അവർക്ക് കേറാം. അവര് കളിച്ചോണ്ടിരുന്നല്ലാണ്, കളിച്ചോണ്ടിരുന്നുണ്ട്, കൂൾ ഡൗൺ ഇല്ല.
അതുകൊണ്ടല്ലേ ഇവിടെ കൂൾ ഡൗൺ ഇല്ല.
കൂൾ ഡൗൺ അപ്പുറത്തെ ഗ്യാങ് നമുക്ക് തരുവാണെങ്കിൽ
അപ്പൊ ഇവിടെ കൂൾ ഡൗൺ ഇല്ലെങ്കിലേ നമുക്കങ്ങ് നമുക്ക് അവന്മാരുടെ കഴപ്പങ്ങ് തീർക്കാം.
നമ്മളായിട്ട് വാർ വിളിക്കണം അവന്മാര് അവന്മാര് എങ്ങനെയാണ്?
നമ്മളായിട്ട് വാറ് നമ്മളായിട്ട് വാറ് വിളിക്കണ്ട, നമ്മളായിട്ട് വാറ് വിളിക്കണ്ട.
അണ്ണാ അണ്ണാ ഇവന്മാർ റെഡി.
അണ്ണാ, എന്റെ അഭിപ്രായത്തിൽ അണ്ണാ, അണ്ണാ ഒന്ന് വാറ് വിളിച്ചടിക്കണം അണ്ണാ. പ്രീ വാർ അടിച്ചു കഴിഞ്ഞാലേ ചിലപ്പം നമ്മുടെ കാഷ്വാലിറ്റീസ് വന്നു കഴിഞ്ഞാൽ ഗണ്ണ് പോകണം.
ഞാൻ ടാഗ് ഇട്ടിട്ട് വരട്ടെ.